Hi dears, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അഡീനിയം പ്ലാന്റ്സിൻ്റെ കുറച്ച് കെയറിങ്ങും പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ടൈമിൽ ചെയ്ത് കൊടുക്കേണ്ട കുറച്ച് ടിപ്സുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ കുറേ പേര് നമ്മൾ ജനുവരിയിലെ കെയറിങ് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലിട്ട് കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങനെ നന്നായിട്ട് പൂക്കളുണ്ടാവാം, ജനുവരി മാസത്തിൽ നമുക്ക് നന്നായിട്ട് പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് കുറച്ച് ടിപ്സും നല്ല എന്ത് വളങ്ങൾ കൊടുക്കാമെന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കറിയാലോ, ഡെസേർട്ട് റോസ് എന്നറിയപ്പെടുന്ന അഡീനിയം പ്ലാന്റ്സ് ആണിത്. അപ്പോൾ ഇതിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു സംഭവം ചൂടാണ്. അപ്പോൾ നല്ല ചൂട് കാലാവസ്ഥയിൽ വളരുന്ന ഒരു പ്ലാന്റാണ് അഡീനിയം. അപ്പോൾ ഇതിന് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. പക്ഷേ വെള്ളത്തിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞാൽ വെള്ളം തീരെ ഒഴിക്കാതിരിക്കരുത്. അപ്പോൾ ഈ പൂമട്ടുകൾ കരിഞ്ഞു പോകുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്നത് നമ്മൾ കൂടുതലായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്നാണ് കേട്ടോ. പ്രത്യേകിച്ച് ചെടിയുടെ കൂമ്പുമായിട്ടൊക്കെ കൂടുതൽ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ഇല കൂമ്പൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ കോഡക്സിനെ അവിടെ നീക്കിയിട്ട് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല ചൂട് കാലാവസ്ഥയാണെങ്കിൽ ഒരു നേരം ചെറുതായിട്ട് നനച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു ജനുവരി മാസമൊക്കെ നന്നായിട്ട് പൂക്കൾ തരാൻ വേണ്ടി വരാൻ നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ പൂക്കളൊക്കെ ഇല്ലാത്ത ചെടികൾ പ്രൂണൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ഇപ്പോൾ ചെറുതായിട്ട് പൂക്കളൊക്കെ നന്നായിട്ട് ഉണ്ടാവാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയമാണ്. ഈ ഒരു സമയങ്ങൾ നന്നായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്ക് ഒരു മാർച്ച് വരെ നമുക്ക് നല്ല രീതിയിൽ പൂക്കളായിരിക്കും. നമ്മുടെ അഡീനിയം ഇല കാണാതെ തന്നെ നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൽ പൂക്കൾ തരും. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാം, അഡീനിയൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. പ്രൂൺ ചെയ്യുന്ന വീഡിയോസൊക്കെ ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കുറേ പേര് പ്ലാന്റ്സൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് വെച്ചിട്ട് പിന്നെ കുറച്ച് പൂവുണ്ടായി, പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് പൂവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനൊക്കെ ഒരു മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെടി വെക്കുന്ന ഒരു പൊസിഷനാണ്. നമ്മുടെ ഒരു ദിവസത്തെ ഒരു ഈവനിങ് വരെയുള്ള ചൂട് കിട്ടിയാൽ മാത്രമാണ്, അതായത് ഒരു ദിവസത്തെ മൊത്തത്തിലുള്ള ചൂട് കിട്ടിയാൽ തന്നെ നന്നായിട്ട് പൂക്കൾ തരും. എത്ര വെയിൽ കൊണ്ടോ അത്ര അനുസരിച്ച് നമുക്ക് പൂക്കൾ തരുന്നൊരു ചെടിയാണ്. ഇതിന് വെള്ളത്തിൻ്റെയോ മഴയുടെ ആവശ്യമൊന്നും നമുക്കില്ല. ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ആവശ്യം ചൂടാണ്. അതുപോലെ നല്ല രീതിയിൽ കോഡക്സ് വലുതാവാനും ഇത് നന്നായിട്ട് പൂക്കൾ തരാനും നല്ല ബ്രൈറ്റ് കളറായിട്ടുള്ള പൂക്കൾ കിട്ടണമെങ്കിലും നല്ല രീതിയിലുള്ള വെയിൽ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ അഡീനിയത്തിൽ ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളും നമ്മുടെ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചെടിക്കുണ്ടാകുന്ന മെയിനായിട്ടുള്ള പ്രശ്നങ്ങൾ, നമ്മളൊരു പ്ലാന്റ് വാങ്ങിച്ചു കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൂവൊക്കെ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കും. ആ പൂവുണ്ടാവുന്ന സമയത്ത് ആദ്യം വരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം നമ്മൾ ഉണ്ടാവുന്ന മുട്ടുകൾ പെട്ടെന്ന് കരിഞ്ഞു പോവുക, പിന്നെ അതുപോലെ ഇല ഒക്കെ മഞ്ഞച്ച് പോവുക, പൂവുകൾ ചീഞ്ഞു പോവുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ പൂക്കൾ തരാനൊക്കെ നമുക്ക് ആഗ്രഹമായിരിക്കും ഇതുപോലെ നിറയെ കട്ട് ചെയ്ത ഭാഗത്ത് നന്നായിട്ട് പൂക്കൾ തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ വരുന്നതിൻ്റെ ഒരു മെയിൻ പ്രശ്നമെന്ന് പറയുന്നത്, ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ചെടിക്ക് കൂടുതലായിട്ട് വളം കൊടുക്കുന്നത്, പിന്നെ അതുപോലെ വെള്ളം കൂടുതൽ കൊടുക്കുമ്പോഴും, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മഴ കൊള്ളുന്ന സമയത്തൊക്കെയാണ് നമ്മുടെ പൂക്കൾ കരിഞ്ഞു പോകുന്നതും അതുപോലെ തന്നെ പഴുത്തു പോകുന്നതും ഇങ്ങനെ മുട്ടുകളൊക്കെ കരിഞ്ഞു പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അഡീനിയത്തിന് നന്നായിട്ട് പൂക്കൾ തരാൻ വേണ്ടിയിട്ട്, അതായത് ജനുവരി മാസങ്ങൾ നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു ഫെബ്രുവരി വരെയും നല്ല രീതിയിലുള്ള പൂക്കളും നല്ല ബ്രൈറ്റ് കളറായിട്ടുള്ള പൂക്കളും കിട്ടും. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് കറ്റാർവാഴയും അതുപോലെ മുരിങ്ങയിലയാണ്. അപ്പോൾ ഈ മുരിങ്ങയിലയും കറ്റാർവാഴയൊക്കെ നല്ല രീതിയിൽ നമുക്ക് പൂക്കൾ തരാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം വെള്ളത്തിൽ മാത്രം വെച്ച് അരച്ചാൽ മതി. നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം കേട്ടോ. ഇത് ഏകദേശം ഒരു അര ലിറ്ററോളം ഉണ്ടാവും. ഇതിന് ഇനി നമുക്കൊരു 3 ലിറ്റർ വെള്ളത്തിലോട്ട് ഡയലൂട്ട് ചെയ്ത് നല്ല നേർപ്പിച്ചിട്ട് നമ്മുടെ ചെടികളിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അവിടെ നോക്കുമ്പോൾ സന്ധ്യ ചേച്ചിക്കും ധനി ചേച്ചിക്കൊക്കെ ഉണ്ട്.
അപ്പോൾ അത്യാവശ്യം നമ്മുടെ അഡീനിയത്തിൽ നന്നായിട്ട് പൂക്കൾ തരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ കറ്റാർവാഴയും മുരിങ്ങയിലയും. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ജ്യൂസ് നന്നായിട്ട് ഡയലൂട്ട് ചെയ്ത് നന്നായിട്ട് വെള്ളം നേർപ്പിച്ചിട്ട് മാത്രം ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചെടിക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ചെടിയുടെ കോഡക്സിൻ്റെ ആ ഭാഗത്തുനിന്ന് നീക്കിയിട്ട് മാത്രം ഒഴിച്ചു കൊടുക്കുക. ഒരിക്കലും കോഡക്സിൻ്റെ ഈ ഒരു ഭാഗത്ത് അടുത്ത് ഒഴിക്കാതെ കുറച്ച് നീക്കിയിട്ട് ഒന്ന് മണ്ണ് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ജസ്റ്റ് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ഇത് അരിച്ചിട്ട് നമ്മുടെ ഈ ഇലയുടെ ഭാഗത്തോട്ടൊക്കെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ നീണ്ട കമ്പുകളെല്ലാം നമുക്ക് പ്രൂൺ ചെയ്ത് മാറ്റേണ്ടതാണ്. അപ്പോൾ ഡിസംബറിൽ പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ട സമയമായിരുന്നു. പ്രൂൺ ചെയ്യാത്തവർ കൂടുതൽ വളർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ പ്രൂൺ ചെയ്ത് കൊടുത്തോളൂ. എന്നിട്ട് നമുക്ക് നട്ട് കൊടുക്കാം. നമുക്ക് മണൽ ചകിരിച്ചോറിലൊക്കെ നമുക്ക് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊടിപ്പിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഇപ്പോൾ നമ്മുടെ സീസൺ ആയതുകൊണ്ട് തന്നെ പൂക്കൾ വരാൻ തുടങ്ങുന്ന സമയമാണ്. ചില ചെടിയിൽ നന്നായിട്ട് പൂക്കളുണ്ട്. കൂടുതൽ സൂര്യപ്രകാശം വെക്കുന്ന ഭാഗത്തോട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് പൂക്കൾ തരും. അതുപോലെ പൂക്കൾ കുറവൊക്കെയാണ്. ഇതുപോലെ നമ്മുടെ കൂടുതൽ നമ്മുടെ പൂക്കളെല്ലാം കൊഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ മാഗ്നീഷ്യം സൾഫേറ്റ് നമുക്ക് കുറച്ച് നമ്മുടെ ചെടിയുടെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അത് നന്നായിട്ട് പൂക്കൾ തരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മുടെ ചെടിക്ക് മഗ്നീഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇലകൾ പഴുത്ത് പഴുത്ത് ചീഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ സമയത്ത് നമ്മുടെ ചെടിയുടെ ഓരോ ഭാഗത്തും ഓരോ സ്പൂൺ വീതം നമുക്ക് ഒരു അര സ്പൂൺ വീതമൊക്കെ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നതാണ്. അങ്ങനെ പൂക്കളൊന്നും ഇല്ലാത്ത ഒരു പ്രശ്നമുണ്ട്, നമ്മുടെ ഇലകളൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നമ്മുടെ പൂക്കളൊക്കെ ഇല്ലാതെ ഇരുന്നിട്ട് ഇപ്പോൾ ആയി വരുന്നൊരു സമയമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പൂക്കൾ നന്നായിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം നല്ല സൂര്യപ്രകാശത്തോട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് പൂക്കൾ ഉണ്ടാവും.
അപ്പോൾ നമ്മുടെ ചെടി നന്നായിട്ട് ഇലകളും പൂക്കളൊക്കെ കൊഴിയുന്നുണ്ട്. പൂക്കളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ എപ്സം സാൾട്ട് കൊടുക്കുക. അത് നമുക്കൊരു 15 ദിവസം കൂടുമ്പോൾ നമുക്ക് ഒരു ചെടിയുടെ ചട്ടി അനുസരിച്ച്, വലിയ ചട്ടിയാണെങ്കിൽ നമുക്കൊരു അര ടീസ്പൂൺ മേലെ കൊടുക്കാം. ചെറിയ ചട്ടിയാണെങ്കിൽ നമുക്ക് കുറച്ചിച്ചേ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഓരോ നുള്ളു വീതമൊക്കെ നമ്മുടെ ചെടിയുടെ മണ്ണിലേക്ക്, അതുപോലെ എപ്സം സാൾട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ചെടിയുടെ ചോടൊന്ന് നനച്ചിട്ട്, അതായത് അധികം വെള്ളം ഒഴിച്ച് കുഴയ്ക്കാതെ ജസ്റ്റ് ഒന്ന് നനച്ചിട്ട് നമ്മുടെ ചെടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതായത് ഹാർഡായിട്ടുള്ള ചെടിച്ചട്ടിയിലോട്ട് നിങ്ങൾ ഇട്ട് കൊടുക്കരുത് എപ്സം സാൾട്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ചെടിയിൽ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്തിട്ട് അതിനകത്തേക്ക് മണ്ണൊന്ന് ഇളക്കിയിട്ട് നമുക്ക് എപ്സം സാൾട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ പൂക്കളൊക്കെ തരും. പിന്നെ നമുക്ക് അഡീനിയത്തിൻ്റെ സെയിലൊക്കെ ഉണ്ട് കേട്ടോ. അഡീനിയം ഓർക്കിഡൊക്കെ സെയിലുണ്ട്. വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പ് നമ്പർ വയ്ക്കാം. അപ്പോൾ നിങ്ങളതിനകത്തേക്കിട്ട് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ അഡീനിയം നന്നായിട്ട് പൂക്കൾ തരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന വളങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ചാരം നല്ലതാണ്. ചാരവും മുട്ടയുടെ തൊണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ള പൊടി നമ്മുടെ അഡീനിയത്തിന് ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ ഇട്ട് കൊടുക്കണം, നല്ലതാണ് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ. അപ്പോൾ നന്നായിട്ട് കോഡക്സ് വലുതാവാനും നന്നായിട്ട് പൂക്കൾ തരാനൊക്കെ ചാരം ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമുക്ക് എല്ലുപൊടി ഇട്ട് കൊടുക്കണം, നല്ലതാണ് കേട്ടോ. എല്ലുപൊടിയൊക്കെ നന്നായിട്ട് അഡീനിയം പൂക്കൾ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് എല്ലുപൊടി. അപ്പോൾ ചാരം, എല്ലുപൊടി, മുട്ടത്തൊണ്ട് ഇതെല്ലാം നമ്മുടെ ചെടി നന്നായിട്ട് പൂക്കൾ തരാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ആഴ്ചയിൽ ഒരു വട്ടമോ അല്ലെങ്കിൽ 15 ദിവസം കൂടുമ്പോഴൊക്കെ ഈ ഒരു വളം ചെയ്ത് കൊടുക്കുക. വെള്ളത്തിൻ്റെ അംശം ഒഴിച്ചു കൊടുക്കരുത്. വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് ചീഞ്ഞു പോകും. കൂടുതൽ ഡ്രൈ ആണെങ്കിൽ മാത്രം ഈർപ്പം നോക്കിയിട്ട്, നമ്മുടെ ചെടിയുടെ ചുവടിൻ്റെ ഈർപ്പം നോക്കിയിട്ട് മാത്രം ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കുക. ഇപ്പോൾ ഒട്ടും നനയില്ലാതിരുന്നാലും പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ചെടിയുടെ ചട്ടി ഡ്രൈ ആവുമെന്ന് നോക്കിയിട്ട് മാത്രം ഇട്ട് കൊടുക്കുക. അപ്പോൾ പ്രൂൺ ചെയ്യാത്തവർ പ്രൂൺ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ നമ്മുടെ ചെടി മുളപ്പിക്കുന്ന രീതികളും അതുപോലെ പ്രൂൺ ചെയ്യുന്ന രീതിയൊക്കെ നമ്മൾ വീഡിയോസിൽ ഇട്ടേക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സൊക്കെ പൂക്കളൊക്കെ ആയി വരുന്നേ ഉള്ളൂ. നമ്മുടെ സീസൺ സമയമായതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടേക്ക് നന്നായിട്ട് പൂക്കൾ തരുന്ന സമയമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഡെൻഡ്രോബിയം ഓർക്കിഡ് പ്ലാന്റ്സിൻ്റെ സെയിലുണ്ട്. അപ്പോൾ കോംബോ ഓഫറിലാണ്. അപ്പോൾ ക്രിസ്മസിൻ്റെയൊക്കെ സെയിലുണ്ടായിരുന്നു, ഓഫറിലാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് നമ്പർ ഇവിടെ വെച്ചിട്ടുണ്ട്, വേണ്ടവർ കോൺടാക്ട് ചെയ്തോളൂ. ഡീറ്റെയിൽസ് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം.